ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുണ്ടാവുമല്ലേ തേൻ നെല്ലിക്ക? അപ്പോൾ ശരിക്കും ഞാൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് തേനിലിട്ടിട്ട് ഉണ്ടാക്കണ നെല്ലിക്കയാണ് തേൻ നെല്ലിക്ക എന്നാണ്. പക്ഷേ ശരിക്കും അതൊന്നുമല്ല. തേൻ നെല്ലിക്ക എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ നല്ല വലിയ നെല്ലിക്ക, അതായത് നല്ല മൂത്ത നെല്ലിക്ക എടുത്തിട്ട് ഫോർക്ക് കൊണ്ടിട്ട് ഇതുപോലെ കുത്തി കൊടുത്തു. അതായത് മുഴുവനായിട്ട് നെല്ലിക്കേൻ്റെ മുഴുവൻ ഭാഗം നന്നായിട്ട് ഇതുപോലെ കുത്തി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാ നെല്ലിക്കയും ഞാൻ ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നെല്ലിക്കയും ഞാൻ ഇതുപോലെ നല്ല ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ നെല്ലിക്ക എടുക്കുന്നതിന് പകരം വലുത് തന്നെ എടുക്കാൻ ശ്രമിക്കണം. കാരണം തേൻ നെല്ലിക്ക എന്ന് പറയുന്നത് നല്ല വലുത് തന്നെ ആയിരിക്കുള്ളൂ. ഇനി നമ്മൾ ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ആവി കയറ്റിയെടുക്കുന്നേക്കാൾ കുറച്ചും കൂടി നല്ലത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഇത് പുഴുങ്ങി മാറ്റുന്നത് നല്ലതും. കാരണം ഇത് വെള്ളത്തിലിട്ട് പുഴുങ്ങി മാറ്റുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മറ്റേ ഈ ചവറുപ്പ് പോലെയൊക്കെ ഉണ്ടാവും നെല്ലിക്കയിൽ. അപ്പോൾ അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം നേരം നമ്മളിങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടി വന്നാൽ ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ നേരിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് ഇടണമെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് മാത്രം അതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് സ്റ്റൗവിൽ വെക്കാൻ പറ്റിയ ഒരു നല്ല കുഴിവുള്ളൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം പഞ്ചസാര ഫുള്ളായി ഇട്ട് കൊടുക്കാം. ഒരു ലെയറായിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ നെല്ലിക്ക ഇതിന് മുഴുവനായിട്ട് നിരത്തി കൊടുക്കാം. ഇനി അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും പഞ്ചസാര ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതായത് പഞ്ച ഈ നെല്ലിക്ക മുങ്ങണ രീതിയിൽ വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കരയാണ് വേണ്ടത്. അത് നന്നായിട്ട് ചീകിയിട്ട് അതും ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പഞ്ചസാര ആയതുകൊണ്ട് പെട്ടെന്ന് ഉരുകി അത് കട്ടയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, പക്ഷെ ഇട്ടാൽ കുറച്ചും കൂടി നല്ലതാണ്, രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ ഒരു ചെറിയ പീസ് കറുകപ്പട്ട, കറയാമ്പു, കുറച്ച് കുരുമുളക്, അതായത് അഞ്ചോ ആറോ കുരുമുളക് അത്രയും കൂടി ഇട്ടാൽ കുറച്ചും കൂടി അതിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അതിനുശേഷം മൂടി വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ നെല്ലിക്ക വേവിക്കുന്ന സമയത്ത് അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, അത്രയേ ഉള്ളൂ അതിൻ്റെ വേവ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് രീതി ചെയ്യാറുണ്ട്. നമ്മൾ ഈ പാനി, അതായത് ഈ സിറപ്പ്, ഷുഗർ സിറപ്പ് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നെല്ലിക്ക ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ഈ രീതി ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് നെല്ലിക്കൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതിൻ്റെ എല്ലാം നല്ല ടേസ്റ്റിൽ പിടിക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. കാരണം നെല്ലിക്കൻ്റെ കളറൊന്ന് മാറി തന്നെ വരണം. അപ്പോൾ നല്ല തേൻ നെല്ലിക്കൻ്റെ ആ കളറ് കിട്ടാനായിട്ട് ഇത് ഒരു മണിക്കൂർ തന്നെ ഇത് ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് സിമ്മിലിട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ അങ്ങനെ വീഡിയോ കാണിക്കണില്ല. അപ്പോൾ അത് നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഒരു മണിക്കൂർ തന്നെ ഇത് അത്രയും തന്നെ ആവശ്യം വരും സമയം. അപ്പോൾ അപ്പോഴാണ് നമ്മളുടെ ഈ നെല്ലിക്കൻ്റെ കളറ് ആ തേൻ നെല്ലിക്കൻ്റെ കളറായി വരുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിതുപോലെ ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ നമ്മളുടെ സിറപ്പ് ഇതുപോലെ നൂൽപ്പരുവായി വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ നോക്കാം. അപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ല പൊട്ടണ കുപ്പിയിലിട്ട് വെക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് കേടുകൂടാതെ തന്നെ ഇരുന്നോളും. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യണേക്കും നല്ലത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നതാണ്, ഇതിൽ ഒരു നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഉണ്ടാക്കിയ പാനി പെട്ടെന്ന് ഇങ്ങനെ കട്ടയായി പോകില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ തേൻ നെല്ലിക്ക. അപ്പോൾ നമ്മൾ തേനും കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, പഞ്ചസാരയും ശർക്കരയും കൊണ്ടിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.